എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു സുഹൃത്ത് ഒരു ബൈക്ക് വാങ്ങുകയുണ്ടായി. ആ ബൈക്ക് വാങ്ങിയിട്ട് അവന് ജ്യേഷ്ഠന് ഓടിക്കാൻ വേണ്ടി കൊടുക്കുന്നില്ല, ഇങ്ങനെയായിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ആ ബൈക്ക് മമ്പറത്ത് കൊണ്ടുപോയിട്ട് അതിമെന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ബൈക്ക് ഇങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ ബൈക്കുമ്മേൽ പച്ച തുണി കൊണ്ട് ഇങ്ങനെ കെട്ടിവെച്ചതായിട്ട് കണ്ടു. ഇത് ഷിർക്കിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുമോ? ഉൾപ്പെടുമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അവന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അനുഭവത്തിലുള്ള ഒരു കാര്യമാണ് ചോദ്യമായി ഉന്നയിച്ചത്. ഒരു പക്ഷേ ചില ആളുകൾക്ക് പുതുമയുള്ളതാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് സുപരിചിതമായ ഒരു കാര്യമാണ് ഉന്നയിക്കപ്പെട്ടത്. അപകടങ്ങളില്ലാതിരിക്കാൻ, പ്രയാസങ്ങളോ ദുരന്തങ്ങളോ വന്നു ഭവിക്കാതിരിക്കാൻ ഒരു രക്ഷാകവചം പോലെ സഹായിക്കും എന്ന പ്രതീക്ഷയിൽ മമ്പുറം അടക്കമുള്ള മക്ബറകളിലും മറ്റു ജാറ കേന്ദ്രങ്ങളിലും പോയി അവിടെയുള്ള പുരോഹിതന്മാർ മന്ത്രിച്ചൂതി തരുന്ന ചരടുകളും നൂലുകളും അതേപോലെയുള്ള വസ്തുക്കളും ശരീരത്തിലോ വാഹനത്തിലോ ബന്ധിക്കുകയാണെങ്കിൽ അതുവഴി അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന പ്രതീക്ഷയിലാണ് ചില ആളുകൾ ഇത്തരം പ്രവൃത്തികൾ പ്രവണതകളായി നിലനിർത്തുന്നത്. ഇത് ശിർക്കാണോ എന്നാണ് ചോദ്യം. ഈ വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഇസ്ലാമിക ചരിത്രങ്ങളുടെയും വെളിച്ചത്തിൽ അപഗ്രഥിക്കുമ്പോൾ നമുക്ക് ചില ഉത്തരങ്ങൾ കൃത്യമായി ലഭിക്കും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രയിലായിരിക്കെ കൂടെയുള്ള ആളുകൾക്ക് നിർദ്ദേശം നൽകുന്നു, വാഹനമായി ഉപയോഗിക്കുന്ന ഒട്ടകം, കൂടെയുള്ള ആ ഒട്ടകങ്ങളുടെ കഴുത്തിൽ ഏതെങ്കിലും രൂപത്തിലുള്ള മന്ത്രിച്ചൂതിയതിന് സമാനമായ വല്ല നൂലോ വളയങ്ങളോ മറ്റോ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ പൊട്ടിച്ച് കളയണം എന്ന് റസൂലുള്ള പറഞ്ഞത് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പറഞ്ഞു വന്നത്, അത്തരം ചില പ്രവണതകൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു.
റസൂലുള്ള സ്വീകരിച്ച ആ നിലപാട് അത് ശിർക്കിൻ്റെ ഗണത്തിലാണോ കേവലം അനാവശ്യമായ കാര്യമായി മാത്രം കാണേണ്ടതാണോ എന്നത് സ്വഹാബിമാരുടെ നിലപാടിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം അഹ്മദിനെ പോലുള്ളവർ റിപ്പോർട്ട് ചെയ്ത അബ്ദുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം കാണാം. മഹാനായ ആ സ്വഹാബി ഒരിക്കൽ തൻ്റെ ഭാര്യയോടൊപ്പം ഇരിക്കുമ്പോൾ ഭാര്യയുടെ കഴുത്തിൽ ഒരു ചരട് പോലെ നൂല് പോലെയുള്ള ഒരു വസ്തു കണ്ടു. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ചെങ്കണ്ണ് വരാതിരിക്കാൻ അവരുടെ വീടുമായി ബന്ധമുള്ള ഒരു സ്ത്രീ മന്ത്രിച്ചൂതി തന്ന് തന്നതാണ്, അവർ നിർദ്ദേശിച്ചതനുസരിച്ച് ബന്ധിച്ചതാണെന്ന് പറഞ്ഞു. ആ സമയത്തത് വലിച്ചു പൊട്ടിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറഞ്ഞൊരു വാചകം, ഇബ്നു മസ്ഊദിൻ്റെ കുടുംബത്തിന് ശിർക്കിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അപകടങ്ങൾ വരാതിരിക്കാൻ ശരീരത്തിലോ വാഹനത്തിലോ ഇതുപോലുള്ള നൂലുകളും വളയങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് ശിർക്കാണ് എന്ന് സ്വഹാബിമാർ നിലപാടായി പ്രഖ്യാപിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വിഷയത്തിൽ പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ ധാരാളം നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് നമുക്ക് കാണുവാൻ സാധിക്കും. മൻ തഅല്ലഖ തമീമ ഫഖദ് അശ്റക. മന്ത്രിച്ചൂതിയ നൂലുകൾ, ചരടുകൾ, ഏലസുകൾ, വളയങ്ങൾ അത് ബന്ധിക്കുന്നത് ശിർക്കിൻ്റെ പ്രവർത്തനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെ ശിർക്കായി മനസ്സിലാക്കാനും അത് വലിച്ചെറിയുവാനുമുള്ള ഒരു മനസ്സും നിലപാടും തീർച്ചയായും നാം സ്വീകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.